നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള സർവകലാശാല അക്കാദമിക് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടി ഇടതു സഖ്യം. ചരിത്ര വിജയത്തെ തുടർന്ന് കേരള സർവകലാശാല പാളയം ക്യാമ്പസിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടന്നു.
ഇടതുപക്ഷം മുന്നോട്ട്, ഇടതുപക്ഷം മുന്നോട്ട്, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. നേടിയെടുത്ത്, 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 ഇടതു സഖ്യം നേടിയെടുത്ത്, ഇടതു സഖ്യം നേടിയെടുത്ത്. ചരിത്ര വിജയം, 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 ചരിത്ര വിജയം. എല്ലാ സീറ്റിലും ഇടതു സഖ്യം, എല്ലാ സീറ്റിലും ഇടതു സഖ്യം, എല്ലാ സീറ്റിലും ഇടതു സഖ്യം, എല്ലാ സീറ്റിലും ഇടതു സഖ്യം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
AKPCTA, AKGCT, KUTA നേതൃത്വത്തിലുള്ള ഇടത് സഖ്യമാണ് 52 സീറ്റുകളിൽ 49 സീറ്റിലും വിജയിച്ച് തിളക്കമാർന്ന വിജയം നേടിയത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. AKGCT സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ പ്രിൻസ് PR അധ്യക്ഷത വഹിച്ചു. AKPCTA general secretary doctor Bijukumar, president A Nishanth, KUTA president doctor TS Swapna, AKGCT സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിനു ഭാസ്കർ എന്നിവർ സംസാരിച്ചു. AKPCTA സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോജു എസ് സ്വാഗതവും KUTA general secretary doctor Pramod Kiran നന്ദിയും പറഞ്ഞു.
കേരള സർക്കാർ തുടങ്ങിവെച്ച പരിഷ്കാരങ്ങൾക്ക് കേരളത്തിലെ കേരള സർവകലാശാലയിലെ അധ്യാപക സമൂഹം കൊടുക്കുന്ന പിന്തുണയും കൂടിയാണ് ഈ മിന്നുന്ന വിജയം. കേരള സർവകലാശാല ഭരണനിർവഹണത്തിൽ ഇവിടുത്തെ സിൻഡിക്കേറ്റ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലമായി നിരവധി നടപടികൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ വൈസ് ചാൻസലറും ചാൻസലറും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പുറകോട്ടടിക്കുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അധ്യാപകരെ വിവേചനപൂർണമായി കണ്ടുകൊണ്ട് വിവിധ തട്ടുകളിലായി അധ്യാപകരെ നിർത്തിക്കൊണ്ട് ഭിന്നിപ്പിച്ച് ഭരിക്കാമെന്ന കേരള സർവകലാശാല VCക്കുള്ള താക്കീത് കൂടിയാണ് ഈ വിജയം. ഈ വിജയത്തിൽ ഇവിടെ വിജയികളായ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്യുന്നു.
ശാലയെ വർഗീയതയ്ക്കും മറ്റ് സ്വന്തം കാര്യം നടത്തുവാനായിട്ടും ഒക്കെയുള്ള ശ്രമങ്ങളെ എതിർത്ത് തോൽപ്പിക്കുവാൻ നമ്മുടെ ഈ വിജയത്തിന് കഴിയേണ്ടതുണ്ട്. ഈ വിജയിച്ചു വന്നിരിക്കുന്ന എല്ലാവരെയും AKCTക്ക് വേണ്ടിയും AKPCTക്ക് വേണ്ടിയും KUTAക്ക് വേണ്ടിയും KGOക്ക് വേണ്ടിയും അഭിവാദ്യം ചെയ്യുന്നു. നമ്മളുടെ അങ്ങോട്ടുള്ള പാതകൾ അത്ര സുഖകരമായിരിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ കൂടി
കേരളത്തിന്റെ അക്കാദമിക സമൂഹം ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായൊരു വിജയമാണ് കേരള സർവകലാശാലയിൽ നാം നേടിയെടുത്തത്. വിവിധ മണ്ഡലങ്ങളിൽ ഏതാണ്ട് 55-ൽ 52 സീറ്റും നേടി നാം നേടിയ വിജയം ഒരുപക്ഷെ കേരള സർവകലാശാലയുടെ ചരിത്രത്തിലെ മിന്നുന്ന വിജയമാണ്.
ഈ സമയത്ത് മിന്നുന്ന വിജയം നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം ആവേശം നൽകുന്നതാണ്. കാരണം നമ്മുടെ സർവകലാശാല ഇന്ത്യയിലെ ആദ്യത്തെ 10 സർവകലാശാലകൾ ഒന്നായി മാറിയ ഘട്ടത്തിൽ.